VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കനത്ത മഴയെ തുടർന്ന് വീട് തകർന്ന് വീണ് അപകടം. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. Pandikkad ചെമ്പ്രശ്ശേരി വിലങ്ങുംപോയിലാണ് സംഭവം.
ഞാൻ ഉറക്കേനു. അപ്പൊ തലേക്ക് പൊളിഞ്ഞാടി. അതായത് അടിയിലൊക്കെ തട്ടി, അത് പരിക്കൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞാൽ കെട്ടി പറഞ്ഞു. നിർത്താതെ പറഞ്ഞോണ്ട്.
ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ചെമ്പ്രശ്ശേരി വിലങ്ങുംപൊയിലെ പൂവച്ചോല കോളനിയിലെ നെല്ലേങ്ങര സുരേഷിന്റെ വീട് തകർന്നു വീണത്. അപകട സമയത്ത് വീടിനകത്തുണ്ടായിരുന്ന സുരേഷും ഭാര്യയും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
ഒന്ന് പറയട്ടോ. പറഞ്ഞാൽ മതി.
വീട് പൊളിഞ്ഞാടി രാത്രി 1:30-ക്ക്. അപ്പൊ പരിക്കൊന്നും പറ്റില്ല. എന്നാലും ഉണ്ട്. എന്നാലും ഇങ്ങോട്ട് ആൾക്കാരൊക്കെ പാടെ കൂടിയാണ്ട് ഞങ്ങളെ വിളിച്ചത് വലിച്ചു നീപ്പിച്ചിട്ടാണ്. ഞങ്ങൾ അറിഞ്ഞിട്ടൊന്നുണ്ട്. ഓല് ബഹളം കൊണ്ട് ഓടി വന്നതാണ്.
ഞങ്ങളൊരു കുടുങ്ങി കിടക്കുന്നു.
ഞങ്ങളതിൽ കുടുങ്ങി കിടക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് കഴിയാൻ കഴിയായിട്ട് പിന്നെ നാട്ടുകാർ വന്നാണ്ട് വലിച്ചെടുത്തിട്ടാണ് ഞങ്ങളെ. ഒന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരെന്നെ ഉള്ളൂ.
News bureau, Pandikkad.